ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ അമിത കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. മഹാദൈവത്തിൻ്റെ കൃപയാൽ തിരുവെഴുത്തിലേക്ക് നോക്കുമ്പോൾ ആത്മീക രഹസ്യങ്ങളെ അകക്കണ്ണുകൊണ്ട് കാണുവാൻ അനുവദിക്കുന്ന എൻ്റെ ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും പുകഴ്ചയും മഹത്വവും എല്ലാം കരയേറ്റിക്കൊണ്ട് തിരുവെഴുത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന ദൈവിക ദൂതിനെ ഒരു സ്പോഞ്ച് വെള്ളം ഒപ്പിയെടുക്കുന്നത് പോലെ ഒപ്പിയെടുത്ത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ജയാളികളാകാൻ ദൈവത്താൽ നിയുക്തരാക്കപ്പെടുകയും ആ ആത്മാർത്ഥതയിൽ അനുദിനവും ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്നേഹാദരവോടെ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദ ചിന്തയിലേക്ക് കടക്കുകയാണ്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴിൻ്റെ പത്ത്, ആ വാക്യം വായിച്ചുകൊണ്ട് ചിന്തയിലേക്ക് കടക്കാം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് പത്ത്. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇല്ല. ഒന്നൂടെ പറയാം, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇല്ല. എന്താ സ്ട്രോങ് വാക്യ! ദൈവമക്കളെ ആശ്വസിപ്പിക്കാൻ ഇതിനേക്കാൾ പറ്റിയൊരു വാക്യം എന്തുണ്ട്? സർവശക്തൻ തിരുവെഴുത്തിൽ എഴുത്തുകാരനെ കൊണ്ട് എഴുതിച്ചിരിക്കുക. ഇപ്പോൾ നിൻ്റെ മുമ്പിൽ കിടന്ന് നിനക്കെതിരെ കൊടി പിടിക്കുന്ന, കൊഞ്ഞനം കുത്തി കാണിക്കുന്ന, നിനക്കെതിരെ സകല തന്ത്രങ്ങളും അടവുകളും പ്രയോഗിക്കുന്ന ദുഷ്ടനുണ്ടല്ലോ, കള്ളപ്പിശാചും കൂട്ടരും. ഉറപ്പിച്ചു പറയാ പൊന്നുമക്കളെ, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ആ സമയം കണ്ടോ, ഇനി എത്ര നാൾ കാത്തിരിക്കണം എൻ്റെ ദൈവമേ, എന്തോരം നാളായി, ഇനി ഒരുപാട് നാളിങ്ങനെ സഹിക്കേണ്ട വരുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം പരിശുദ്ധാത്മാവ് ഇന്ന് അടിയൻ്റെ അധരത്തിലൂടെ ഒരു ഉത്തരം തരിക. സഹോദരങ്ങളെ, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഒത്തിരി നീണ്ടുപോകില്ല, ഒത്തിരി കാലം കാത്തിരിക്കേണ്ടി വരില്ല. ഞാൻ സാധാരണ ആളോട് പറയാറുണ്ട്, ഒരാത്മനിയോഗത്തോടെ പറയാറുണ്ട്, കരഞ്ഞിടത്തോളം ഇനി കരയേണ്ട വരില്ല അമ്മേ, സഹിച്ചിടത്തോളം ഇനി സഹിക്കേണ്ടി വരില്ല ബ്രദറെ, നിന്ദിക്കപ്പെട്ടിടത്തോളം ഇനി നിന്ദിക്കപ്പെടേണ്ടി വരില്ല, ഒതുക്കപ്പെട്ടിടത്തോളം ഇനി ഒതുക്കപ്പെടേണ്ടി വരില്ല സിസ്റ്റർ. ഇനി കാലങ്ങൾ ദുഷ്ടന് ഏറെയില്ല.
കുറഞ്ഞോന്ന് എന്ന വാക്കിൽ ഇന്ന് നീ മുറുകെ പിടിക്കണം. കേവലം ഒരാശ്വാസം കൈക്കൊള്ളുകയല്ല, അതങ്ങനെ തന്നെ ആകുമെന്ന് വിശ്വസിക്കണം. ആ കുറഞ്ഞോന്ന് എന്ന് പറഞ്ഞത് തമ്പുരാന് വേണമെങ്കിൽ പറയായിരുന്നു, ആ ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം, ഒരു നാൽപ്പത്തഞ്ച് ദിവസം, അങ്ങനെ ഡേറ്റ് ഒന്നും പറഞ്ഞില്ല. കുറഞ്ഞോന്ന് എന്നത് എൻ്റെ ഡ്യൂറേഷൻ നിശ്ചയിക്കുന്നത് ഈ ദുഷ്ടനല്ല, ദുഷ്ടൻ്റെ കൂട്ടുകെട്ടുമല്ല, ദുഷ്ടൻ്റെ കയ്യിലിരിക്കുന്ന കരുത്തല്ല, അവൻ്റെ ആരോഗ്യമല്ല, അവൻ്റെ ബുദ്ധിയല്ല, അവൻ്റെ പണമല്ല, അവനെ പിന്തുണയ്ക്കുന്ന ഒരു ശക്തിയുമല്ല. ഈ കുറഞ്ഞോന്നിൻ്റെ ഡ്യൂറേഷൻ, അതിൻ്റെ ദൈർഘ്യം നിശ്ചയിക്കുന്നത് അത് ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ദൈവത്തെ ഞാൻ അകമഴിഞ്ഞ് സ്നേഹിച്ച് എൻ്റെ കർത്താവ് പറയുന്നതിനേക്കാൾ അപ്പുറം ഞാനൊന്നും ചെയ്യത്തില്ലെന്ന് നിശ്ചയിച്ച് എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിൽ പുകഴ്ന്ന് കർത്താവിന് ഹിതമുള്ളത് ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് പോയാൽ ഈ കുറഞ്ഞോന്ന് എന്ന് പറയുന്നത് കുറഞ്ഞ് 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 വരും. നമ്മളിച്ചിരി ഉഴപ്പിയാൽ ആ സമയം എന്താണെങ്കിലും ദുഷ്ടൻ തീരും, അവനിനിയില്ല, അവന് ദീർഘായുസില്ല. ഞാനൊരു മനുഷ്യനെ അല്ലാട്ടോ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ മനസ്സിലേക്ക് ആരാ വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് മാനവകുലത്തെ തകർക്കുന്ന, കുടുംബം നശിപ്പിക്കുന്ന, അഭിഷിക്തന്മാരെ ഒതുക്കിക്കളയുന്ന, ജീവിക്കാൻ ദൈവം നിയോഗിച്ചവരെ ജീവിക്കാൻ സമ്മതിക്കാതെ വീഴിച്ച് കളയുന്ന, അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് ശക്തിയോ വ്യക്തിയോ യുക്തിയോ എന്തു ആട്ടെ, അത് ഇനി ഒത്തിരി കാലമില്ല. നിൻ്റെ ജീവിതത്തിൽ നിന്നെ കരയിപ്പിച്ച ശക്തി, ആ പ്രോബ്ലം, നിന്നെ നിലവിളിപ്പിച്ച ആ പൈശാചികമായിരിക്കുന്ന ആർജവത്വം ഇനി ഒത്തിരി നാളില്ല. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് ആദ്യം പറയുന്നത്, ഈ കുറഞ്ഞോന്ന് എന്ന് പറയുന്നതിൻ്റെ ടൈമിങ് അത് ഞാനും ദൈവം തമ്മിലുള്ള ബന്ധത്തിനകത്തായിരിക്കുന്നതെന്ന്. നാം എന്നും കർത്താവിൻ്റെ കാൽക്കൽ ചെന്നിട്ട് പറയുക, അപ്പച്ചാ ഇനി ഒത്തിരി താമസിക്കല്ലേ, കുറഞ്ഞോന്ന് എന്നല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങ് പറഞ്ഞതെല്ലാം ചെയ്തു, അങ്ങയുടെ ഇഷ്ടത്തിന് ഞാൻ, അങ്ങയുടെ പ്രിയനായി ഞാൻ ജീവിക്കാം, അങ്ങയുടെ വചനത്തിലെല്ലാം ഞാൻ അറിഞ്ഞിടത്തോളം കൽപ്പനകളൊക്കെ അനുസരിച്ചു. അനുസരിച്ചെങ്കിലേ പറയാവുള്ളൂ കേട്ടോ. എല്ലാ കൽപ്പനയെക്കുറിച്ച് നല്ല മൂന്ന് കൊല്ലം വേദശാസ്ത്രം പഠിച്ച ആളേക്കാൾ കൂടുതൽ വീട്ടിലിരുന്ന് കുത്തിക്കുറിച്ച് മനസാക്ഷിക്കും ബോധ്യപ്പെട്ടിട്ട് പിന്നെ ആരാണ്ടെയൊക്കെ പേടിച്ച് കൊട്ടച്ചോട്ടി കിടന്നുകൊണ്ട് പറയരുത് എനിക്ക് ചെയ്തു തന്നാൽ ഞാൻ എത്ര കാലമായെന്ന്. ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് കൂട്ടുപിടിക്കേ. ദൈവം വിശ്വസിക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങൾ നമ്മെ ഓർപ്പിച്ചെങ്കിൽ അത് വിശ്വസിക്കേ. ദൈവം പറഞ്ഞെങ്കിൽ പിടിവിട്.
പിടിവിട്. കുറഞ്ഞോന്ന് എന്ന കാലത്തിൻ്റെ ദൈർഘ്യം ദൈവം കുറയ്ക്കും. ഒന്നര കൊല്ലം മരുന്ന് കഴിച്ചോളണം, അതും അസാധാരണ വരെയുള്ളത് എന്ന് പറഞ്ഞ് ഡോക്ടർ എഴുതിയത് തമ്പുരാൻ തിരുത്തി എഴുതും. ഇനി ഒത്തിരി ഒന്നും വേണ്ട, ഒരാഴ്ചയോടെ കഴിയുമ്പോൾ പ്രശ്നം തീർന്നു. ഇനി മരുന്ന്, എത്രയോ കേസ് എനിക്കറിയാം, ഇനി മരുന്ന് കഴിക്കണ്ട, ഇനി പെട്ടെന്ന് നമുക്കൊരു ആൻജിയോഗ്രാമൊന്നും ചെയ്യണ്ട, പെട്ടെന്ന് അതിലേക്കൊന്നും പോകണ്ട എന്ന് ഡോക്ടറെ കൊണ്ട്. കാരണം നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധം പല കാര്യത്തിൻ്റെയും കാലാവധിയെ ബാധിക്കും. ഇല്ലെങ്കിൽ നീണ്ടു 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 പോകും. കുറഞ്ഞോന്ന് പ്രിയപ്പെട്ടവരെ, ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ സങ്കടപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട. കുറഞ്ഞോന്ന് കഴിയുമ്പോൾ ചില കാര്യങ്ങൾ ദൈവം ചെയ്യും. ദുഷ്ടൻ ഇനി ഇല്ലെന്ന് എഴുതിയിരിക്കുന്നത്, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇല്ല. സ്തോത്രം. ഇച്ചിരിയും കൂടി ഒന്ന് പിടിച്ചു നിൽക്കുക, ഇച്ചിരിയും കൂടി സഹിച്ചു നിൽക്കുക, കുറച്ചും കൂടി പ്രാർത്ഥിച്ചു നിൽക്കുക. കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് മാറല്ലേ. അസഹിഷ്ണുരായി എന്നറിയാം, പക്ഷെ ദൈവം എൻ്റെ നാവ് ഉപയോഗിച്ച് നിങ്ങളോട് പറയുക, ദൈവം നിർത്തിയെടുത്തുനിന്ന് മാറല്ലേ. കുറഞ്ഞ് ചിരക്കാലോടെ കൃപയെ പിടിച്ചു നിൽക്കുക. നിങ്ങളുടെ കൺമുമ്പിൽ നിന്ന് ദുഷ്ടനെ ഇല്ലാതാക്കും, വൈപ്പ് ചെയ്ത് കളയും, ദേശത്ത് നിന്ന് തൂത്തുവാരി കളയും. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടനില്ല, ദുഷ്ടനില്ല. വേദപുസ്തകത്തിൽ അങ്ങനെ ഇനിയില്ല എന്ന് പറഞ്ഞ പലതുമുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലേക്കൊക്കെ വരുമ്പോൾ ഇനി സൂര്യനില്ല, ഇനി ഇരുട്ടില്ല, ഇനി മരണമില്ല, ഇനി ദുഃഖമില്ല, ഇനി വിലാപമില്ല, ഇനി കണ്ണീരില്ല, ഹാ ഇനി സമുദ്രമില്ല. എന്തെല്ലാം കാര്യങ്ങളാ ദൈവമക്കളെ. ഇന്ന് ഇവിടെ ഒരുപാട് പേരെ ഒതുക്കിയ പലതും ഇനിയില്ല. സമുദ്രമൊക്കെ എത്ര പേരെ പേടിപ്പിച്ചില്ലാതാക്കി, ഇരുട്ട് എത്ര പേരെ തകർത്തു, എത്ര പേരെ. സൂര്യൻ എന്നാ പ്രതാപിയായിരുന്നു, തലയ്ക്ക് മീതെ നിന്നങ്ങ് തിളയ്ക്കുമല്ലായിരുന്നോ. ദൈവം പറയുന്നു, ഈ തിളച്ചവരും ഒതുക്കിയവരും വിരിഞ്ഞ് വിശാലമായി കിടന്ന് ആർത്തലച്ച് അനർത്ഥം വരുത്തിയവരൊന്നും ഇനി ഇല്ല, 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 ഇല്ല എന്നാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന വേദപുസ്തകത്തിൻ്റെ അവസാന താളുകൾ പറയുന്നത്. അപ്പോഴും ഞാൻ എൻ്റെ കർത്താവിൻ്റെ, എൻ്റെ പ്രാണപ്രിയൻ്റെ നെഞ്ചേറ്റ് ചാരിയിട്ട് പറയും, ഇതൊക്കെ ഒഴിഞ്ഞു പോകുമ്പോഴും ഞാനുണ്ടല്ലോ. ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, കാലൂന്നി നിൽക്കുന്ന ഭൂമി മാറിപ്പോകും, തലയ്ക്ക് മീതെ വർണ്ണശബളമായി വാരി വിതറിയിട്ടിരിക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങൾ എന്താ പറയുക, ആലിപ്പഴം പൊഴിഞ്ഞു വീഴുന്നത് പോലെ പൊഴിഞ്ഞു വീഴും. സൂര്യചന്ദ്ര നക്ഷത്ര ഗാലക്സികളും ഭ്രമണപഥങ്ങളുമെല്ലാം താളം തെറ്റും, തകർന്നു വീഴും, എല്ലാം ഇല്ലാതാകും. പക്ഷേ ഞാനും എൻ്റെ പ്രിയനും ഞങ്ങളുണ്ടാവും. പ്രിയരെ, ഇത്രയും സുന്ദരമായ ധൈര്യപ്പെടുത്തുന്ന ബലപ്പെടുത്തുന്നൊരു കൊച്ചു വാചകം സങ്കീർത്തനക്കാരൻ എഴുതി വെച്ചു. ലോകമെമ്പാടുമുള്ള കർത്താവിന് വേണ്ടി കഷ്ടം സഹിച്ച് കൃപയ്ക്ക് വേണ്ടി കെഞ്ചി കേണു നിൽക്കുന്ന പ്രിയപ്പെട്ടവരോട്, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഇനി ദുഷ്ടനില്ല. അതുവരെ പിടിച്ചു നിൽക്കണം കേട്ടോ, താഴെ പോകരുത് കേട്ടോ, ദൈവസന്നിധിയിൽ വീഴരുത് കേട്ടോ, തളരരുത്, നിരാശപ്പെടരുത്. ഈ ആഴ്ച, ഈ ദിവസങ്ങൾ ആർക്കൊക്കെയോ ഭയങ്കര പവർ പകരുന്ന ദിവസങ്ങളാണ്. നീ നിൽക്കണം. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം നീ ആരാ, ദുഷ്ടനാരാന്ന്. ആ വ്യത്യാസം വെളിപ്പെടാൻ സമയമായി. ഒത്തിരി പ്രതാപശാലികളും പ്രഗത്ഭരും പ്രകമ്പനം കൊള്ളിച്ചവരും ഇനിയില്ല. കർത്താവിനെ വിശ്വസിച്ച് ഒതുങ്ങിക്കൂടി അപ്പാന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് കാൽക്കൽ കിടന്ന പാവപ്പെട്ട നീയും പിള്ളേരും ഇനിയുണ്ടാകും. ധന്യതയിൽ, ആ തണലിൽ, ആ കൃപയിൽ, ആ മഹത്വത്തിൽ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നന്ദി. കാരുണ്യവാനായ കർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് സ്തോത്രം. ദൈവമേ, ഈ വാചകം, കൊച്ചൊരു വാചകം ഞങ്ങൾ സ്തോത്രത്തോടെ സ്വീകരിക്കുന്നു. ദൈവകൃപയിൽ താങ്ങണേ, അനുഗ്രഹമാക്കണേ, എല്ലാവർക്കും നന്മയാക്കണേ. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആ കുറഞ്ഞോന്ന് കഴിഞ്ഞതിനെ ദൈവമക്കൾക്ക് കൊടുക്കുക അപ്പാ. എത്രയും ചുരുങ്ങട്ടെ, അത് എത്രയും ചുരുങ്ങട്ടെ. കഴിയുമെങ്കിൽ ഈ ഒക്ടോബർ മാസം കുറേ രോഗങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, കടഭാരങ്ങൾ, ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഭീഷണികൾ, ഇതെല്ലാം ഈ ഒക്ടോബർ ആ കുറഞ്ഞോന്ന് എന്നതിനകത്ത് ഈ ഒക്ടോബറിനുള്ളിൽ ഇതൊക്കെ ഇല്ലാതെ പോട്ടെ. നന്മകൾ വരട്ടെ, അനുഗ്രഹമാകട്ടെ, ഉയർച്ച വരട്ടെ, വഴികളും വരുമാനങ്ങളും വരട്ടെ. അങ്ങയുടെ ജനം ആനന്ദിക്കട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.